കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.
വെള്ളിനേഴി തൃപ്പുലിക്കൽ മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവാഘോഷം നവംബർ 22 മുതൽ 28 വരെ നടക്കും. താന്ത്രിക ചടങ്ങുകൾക്ക് പ്രാധാന്യം നൽകിയുള്ള ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും ഒരുക്കിയതായി ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
22-ന് ശുദ്ധികലശത്തോടെയാണ് ഉത്സവ ചടങ്ങുകൾ ആരംഭിക്കുക. തുടർന്ന് ആനക്കൊട്ടിൽ സമർപ്പണം നടക്കും. ക്ഷേത്രം തന്ത്രി അണ്ടലാടിമന ഉണ്ണി നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിക്കുന്ന ചടങ്ങ് മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് MR Murali ഉദ്ഘാടനം ചെയ്യും. പണ്ടാരത്ത് കുട്ടപ്പമാരാർ പുരസ്കാരം നേടിയ പനമണ്ണ ശശിയെ ചടങ്ങിൽ ആദരിക്കും. 23-ന് രാവിലെ പഞ്ചാരിമേളം, വൈകിട്ട് കുച്ചിപ്പുടി, മോഹിനിയാട്ടം എന്നിവ നടക്കും. തുടർന്ന് രാത്രി 7:30-നാണ് ഉത്സവ കൊടിയേറ്റം. 24-ന് രാവിലെ 10:30-ന് പഞ്ചാരിമേളം, 11:30-ന് ഗീതാഞ്ജലി, വൈകിട്ട് നൃത്തനൃത്യങ്ങൾ, തായമ്പക അരങ്ങേറ്റം എന്നിവ നടക്കും. 25-ന് വിശേഷാൽ പൂജകൾ, ചാക്യാർകൂത്ത്, തായമ്പക. 26-ന് വലിയ വിളക്ക് ദിവസം രാവിലെ 8:30-ന് ഉത്സവബലി, കഞ്ഞിസദ്യ, ഇരട്ട തായമ്പക, നൃത്തനൃത്യങ്ങൾ എന്നിവയും 28-ന് പ്രത്യക്ഷ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, രാത്രി 7:30-ന് പള്ളിവേട്ട, പഞ്ചവാദ്യം എന്നിവയും നടക്കും. 28-ന് വ്യാഴാഴ്ച പുഴയ്ക്കാറാട്ടോടെ ഉത്സവത്തിന് സമാപനമാകുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
ഈ വർഷം ഉത്സവത്തിൻ്റെ ഭാഗമായി ആദ്യ ദിവസം 22-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് ആനക്കൊട്ടിൽ സമർപ്പണം നടക്കുകയാണ്. ഭക്തജനങ്ങളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് ഒരു മണ്ഡപം നിർമ്മിക്കുക എന്ന് പറയുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തെ ശ്രമഫലമായിട്ടാണ് ഇത്തരമൊരു മണ്ഡപം ഉയർത്താൻ കഴിഞ്ഞത്. എല്ലാ ഭക്തജനങ്ങളെയും കൂട്ടായ്മയോടുകൂടി 16 ലക്ഷം രൂപ ചെലവിൽ അതിൻ്റെ പണി കഴിഞ്ഞ ആഴ്ച പൂർത്തിയായി. അതിൻ്റെ സമർപ്പണ ചടങ്ങ് 22-ാം തീയതി വൈകുന്നേരം നടക്കും. ഈ ഉദ്ഘാടന സമ്മേളനം ക്ഷേത്രത്തിൻ്റെ തന്ത്രി അണ്ടലാടിമന ഉണ്ണി നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിക്കുന്നതോടുകൂടി സമാരംഭിക്കും. ആ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് വളപ്പമണ്ണ ദേവസ്വത്തിൻ്റെ ട്രസ്റ്റിയായ OV Narayana നമ്പൂതിരിപ്പാടാണ്. പ്രസ്തുത പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് മലബാർ ദേവസ്വം ബോർഡിൻ്റെ ബഹുമാനപ്പെട്ട ചെയർമാൻ MR Murali അവറുകളാണ്. അദ്ദേഹം എത്തിച്ചേരും. കൂടാതെ ഈ ആനക്കൊട്ടിൽ സമർപ്പണത്തിൽ അതിൻ്റെ 6 തൂണുകൾ ഓരോരുത്തരായി 50,000 രൂപ വെച്ച് സ്പോൺസർ ചെയ്യുകയുണ്ടായി. 6 പേരെയും വേദിയിൽ വെച്ച് ആദരിക്കുന്ന ചടങ്ങുണ്ട്.
വാർത്താസമ്മേളനത്തിൽ മേൽശാന്തി നരിക്കോട്ടിരി പ്രകാശൻ നമ്പൂതിരി, ക്ഷേത്ര committee president Balakrishnan Elarthodi, secretary A Chami, joint secretary Ramankutty Warrier, P Manikandan എന്നിവർ പരിപാടികളെപ്പറ്റി വിശദീകരിച്ചു.